ലുലുമാളിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് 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 പറ്റിച്ച് അവസാനം ഇന്നാ ഒന്ന് സമയം കിട്ടിയത്. ഇന്ന് പോകാന്ന് വെച്ചപ്പോൾ ആണ്ടാ മുടിഞ്ഞ മഴയും. മഴയാന്ന് പറഞ്ഞത് കൊണ്ടുപോയില്ലെങ്കിൽ ശിവാനിയുടെ വക വേറെ ഇടി കിട്ടും. ശിവാനി എന്തായാലും ഒരുങ്ങി അവിടെ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുക. ഞങ്ങളാണെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ മഴയായിരുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും നിവയും ശിവാനിയും അമ്മയും അനിയത്തിയും ഉണ്ട്. മാള് തുടങ്ങിയ സമയത്ത് കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ ആ സമയത്ത് ഇപ്പോൾ കോമ്പറ്റീഷനും കാര്യങ്ങളും ഡയറ്റും ഒക്കെ ആയിരുന്നു കാരണം പോക്ക് നടന്നില്ല. ഇന്നിപ്പോൾ പിന്നെ എന്തായാലും അങ്ങ് പോയേക്കാന്ന് വെച്ച്. നിവ്യ ആണെങ്കിലും കുറച്ച് സങ്കടമൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്നാ ഒന്ന് ഓക്കെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. മഴ കൂടിയെന്നേ, ഭയങ്കര മഴയായിരുന്നു. വൈപ്പർ ഫുൾ സ്പീഡിലിട്ടിട്ട് ഒന്നും കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഞായറാഴ്ചയൊക്കെയാണ് ടൗണിൽ വലിയ തിരക്കൊന്നുമില്ല മൊത്തത്തിൽ. അങ്ങനെ പടവലം പന്തലിലെ കീഴെ എത്തി. ഇതെന്താ ഇവര് ഇനി ഇതിപ്പോ ചെയ്യാൻ പോകുന്ന ഒരു പിടുത്തമില്ല. ഈ കമ്പിയൊക്കെ തുരുമ്പി ചാറയിൽ തലയിലൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് പതിയെ ഇത് പൊളിച്ച് മാറ്റുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. എന്തായാലും ഒരു ഉപകാരമില്ലാത്ത സാധനമായിപ്പോയി. അങ്ങനെ ലുലുമാളിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ഇപ്പം മഴയാണെങ്കിലും വെയിലാണെങ്കിലും എപ്പോൾ ആണെങ്കിലും നല്ല തിരക്കാ. പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട്. പിന്നെ എല്ലാ സൗകര്യം ഉള്ളതുകൊണ്ട് സമയം പോകുന്ന അറിയത്തില്ല. പാർക്കിങ്ങിന് നേരെ മേളിലോട്ട് വിട്ട് അവിടെ ആകുമ്പം നമുക്ക് മഴ തന്നെ അകത്ത് കയറി പോകാമല്ലോ. രണ്ടാമത്തെ ഫ്ലോറിലെങ്ങാണ്ടാ ഞങ്ങൾക്കൊരു ഗ്യാപ്പ് കിട്ടിയേ. വണ്ടി അവിടെ കൊണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് എനിക്ക് ഫ്ലോർ അറിയാമല്ലോ. ഞാൻ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലിഫ്റ്റേ കയറി നടക്കുമായിരുന്നു. എൻ്റെ പൊന്ന് വട്ട് പിടിച്ച അവസാനം. പിന്നെ ഞാൻ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്ലോറിൽ കൂടെ തന്നെ വട്ടം കറങ്ങി. അങ്ങനെ ഞങ്ങൾ മാളിനകത്ത് കയറി. ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിനകത്ത് പോയുള്ളൂ കേട്ടോ. മേളിലോട്ട് അങ്ങ് കയറിയില്ല. എനിക്ക് എസ്കലേറ്റർ കയറാൻ ചെറിയൊരു പേടി, അതും ഇച്ചിരി പൊക്കമുള്ളത്. ശിവാനിക്ക് ആ തള്ളിക്കൊണ്ട് നടക്കുന്ന വണ്ടി കിട്ടിയപ്പോഴേ അവൾ അതുമായിട്ട് അതിലെ പോകാൻ തുടങ്ങി. ഞാൻ കുറച്ച് ഈന്തപ്പഴം എടുത്തു. മീനും ഇറച്ചിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പല പല പാർട്സാക്കി നമുക്ക് വേണ്ട ഭാഗങ്ങൾ മാത്രമായിട്ട് അങ്ങനെയൊക്കെ. പിന്നെ മീനും ബീറ്റാ ഫിഷ് ജീവനുള്ളതും ചത്തുപോയതും ഒക്കെ കിടപ്പുണ്ട്. മുന്തിരിങ്ങയുടെ തന്നെ പല വെറൈറ്റി, നല്ല കളർ, നല്ല രസമാണ് കാണാൻ. പേരറിയാത്ത കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഒരു ചിക്കൻ സാലഡ് എടുത്തു കേട്ടോ. എൻ്റെ പൊന്ന് മണ്ടത്തരായിപ്പോയി. മുകളിൽ മൊത്തം കുറച്ച് ചിക്കനും താഴെ മൊത്തം മൊത്തം കാബേജും. ഒരു തോരൻ കറി വെക്കാനുള്ള ക്യാബേജ് ഉണ്ടായിരുന്നു. ഇത് ബർഗർ, സാൻഡ്വിച്ച്, കുക്കീസ്, കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ. നമ്മൾ ഒരു കേക്കൊക്കെ എടുത്തായിരുന്നു. നമ്മൾ കഴിച്ചിട്ടില്ലാത്ത കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തു. വേറെ അധികം അങ്ങനെ സാധനമൊന്നും എടുത്തില്ല. ശിവാനി അതും തള്ളിക്കൊണ്ട് അതിലും ഇതിലും എല്ലാം ഓടുക. അവള് പിന്നെ ആ സാധനം എടുത്ത്, ആ ഉഴുന്നോടെ പോലെ ഇരിക്കുന്നത്.
കുറേ പലഹാരം ഉണ്ടെന്നേ, ഏതാണ്ട് ചിക്കനും ബീഫും ഒക്കെ വെച്ചത്. അമ്മ കഴിച്ചിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഇത് വലിയൊരു വഴുതനങ്ങ കിടക്കുന്നുണ്ട്. എത്ര വലിയ വഴുതനങ്ങ ഞാനിപ്പോൾ കാണും. പച്ചക്കറിയൊക്കെ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട്, നല്ല കളർഫുള്ളാണ്. ഞങ്ങൾ ഒരു പിസ്സ കൂട്ടത്തെ ഒരു സാധനമൊക്കെ മേടിച്ച് കഴിക്കാൻ. ഈ ഫ്രൂട്ട്സ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ അന്നേരം വാങ്ങിക്കൊണ്ട് പോകാൻ തോന്നും. ഇതെല്ലാം മേടിച്ചിട്ട് എപ്പം തിന്ന് തീർക്കാൻ, അതുകൊണ്ട് പിന്നെ മേടിക്കാനും പോയില്ല. ഞാൻ അത്യാവശ്യത്തിന് ആപ്പിളൊക്കെ ഇവിടെ അടുത്തു നിന്നൊക്കെ മേടിക്കും. ഞാൻ പിന്നെ അവിടെ നിന്നൊരു മുന്തിരി ജ്യൂസ് എടുത്ത് ചെറുത്. ശിവാനി ഐസ്ക്രീമിൻ്റെ ഏരിയ കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു. ഞാൻ നൈസായിട്ട് വിളിച്ചോണ്ട് പോകുന്നു. അവക്കൊന്നാമത്തെ തൊണ്ടവേദനയും ചെറിയ ജലദോഷമൊക്കെയാണ്. ഇനി ഐസ്ക്രീം കൂടെ തിന്നിട്ട് ബാക്കിയും കൂടെ കുഴയാൻ. നമുക്ക് പരീക്ഷയൊക്കെ ആകാറായി. കണ്ടോ ഐസ്ക്രീമൊക്കെ ഇരിക്കുന്നുണ്ട്, അവിടെ കിടന്ന് കറങ്ങുമായിരുന്നു. ഞങ്ങൾ ഇത്ര സാധനം എടുത്ത് മൊത്തം കൂടെ ഇങ്ങോട്ട് പത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ എങ്ങാണ്ടായി. ആ പിസ്സ പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ കപ്പ വേവിച്ചതും മീൻകറിയും കഴിക്കുന്ന ഒരു ഫീലാണ് തോന്നിയത്. അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് തോന്നിയത്. ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. തിരുനക്കര അമ്പലത്തിൽ കയറണമെന്ന് ഓർത്ത മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ കയറിയില്ല. പിന്നെ ഒരു ദിവസം പോകാമെന്ന് വെച്ച്. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ വീഡിയോ കേട്ടോ, അധികം എടുക്കാൻ പറ്റില്ല. ഇത് ഡെക്കാത്തലോൺ. ജിമ്മിൽ തിരിച്ചു വരുമ്പോൾ കയറേണ്ടതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ തിരിഞ്ഞ് ഏറ്റുമാനൂർ കൂടി പോകുന്നു, തിരിച്ചങ്ങനെ പോകുന്നു. അപ്പോൾ ഓക്കെ, ബായ്.